വെങ്കിടങ് ഏലമുത കോൾപടവ് കർഷക സംഘം ഓഫീസ് കെട്ടിട നവീകരണത്തിന്റെയും ഓഫീസ് കമ്പ്യൂട്ടർ വൽക്കരണത്തിന്റെയും ഉദ്ഘാടനം തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ബെന്നി ആന്റണി നിർവഹിച്ചു.
കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ ഒരു ആഴ്ച മുന്നേ 50 HP motor അവിടെ കൊടുത്ത് അവിടെ ഉദ്ഘാടനം ചെയ്തു. അതിന്റെ വില 20,35,000 രൂപയാണ് ആ മോട്ടറിന്റെ വില. ഇപ്പൊ അത് 23 ലക്ഷം രൂപയെന്ന് പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഏലമത പാടശേഖരവും 50 HP മോട്ടറിന് വേണ്ടിയിട്ട് അവിടെ അപേക്ഷ കൊടുത്തിരുന്നു. കമ്മിറ്റി അത് പാസ്സാക്കിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം, നമുക്കറിയാം, 25-26 സാമ്പത്തിക വർഷം ആ മോട്ടോർ ഏലമതയ്ക്ക് കൊടുക്കും.
പടവ് പ്രസിഡന്റ് VG Joy അധ്യക്ഷത വഹിച്ചു. വെങ്കിടങ്ങ് പഞ്ചായത്ത് അംഗങ്ങളായ ചാന്ദിനി വേണു, ജില്ലാ കോൾ കർഷക സംഘം പ്രതിനിധി NK Subramanian, Padavu secretary PR Jinesh, Antony Pulikkottil എന്നിവർ സംസാരിച്ചു.